Electricbus നിർത്തുകയോ പുതിയ വണ്ടിക്ക് ഓർഡർ കൊടുക്കുകയോ അതൊന്നും നമുക്കറിയണ്ട. ജനത്തിന് യാത്രാ സൗകര്യം ഉണ്ടാക്കണം, അതും കുറഞ്ഞ ചെലവിൽ, പൊല്യൂഷൻ ഇല്ലാതെ എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. നമസ്കാരം ഗണേശേട്ടാ, ആ electricbus അവിടെ ഓടിക്കോട്ടെ. നിങ്ങൾ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളെ സമൂഹം തീർച്ചയായിട്ടും അംഗീകരിക്കുന്നു, നിങ്ങളോടൊപ്പം നിൽക്കുന്നു. പക്ഷേ ഇലക്ട്രിക് ബസ്സിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയാവാം. അപ്പോൾ അതിൽ സഞ്ചരിക്കുന്ന ആൾക്കാരിൽ തന്നെ ഒരുപാട് പേര് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ബസ് അത്യാവശ്യമാണ്, വെറും 10 രൂപയാണ്. ആ 10 രൂപയിൽ അവർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ചെറിയ ചെറിയ റോഡുകളിൽ ആ വാഹനം എത്തുന്നു. പിന്നെ അത് എന്താ പറയുക, ഇനി പുതിയ ബസ് വാങ്ങിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ അത് പൊതുജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്. സർക്കാരിൻ്റെ നയവും കാര്യങ്ങളും അതൊക്കെ ശരി, അതൊരു സൈഡിൽ നിൽക്കട്ടെ. പിന്നെ സർക്കാരിൽ നിന്നൊരു കിട്ടുന്ന ഒരു കാര്യമാണത്, ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യം. അപ്പോൾ അതിനെ ഇപ്പോൾ എതിർത്തത് കൊണ്ട് ഒരു നേട്ടമുണ്ടെന്നുമല്ല. അപ്പം ganeshkumar പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് വളരെ നഷ്ടമാണ് എന്നുള്ളതാണ്. അതായത് ഏകദേശം 1 കോടിയോളം രൂപയാണ് ഒരു ബസ്സിന്റെ വില എന്ന് പറയുന്നത്. 98 ലക്ഷത്തിന് ചില്ലുവാനാവുന്നു. അപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള നഷ്ടം. ഒരു ദിവസം 100 പേരെ കയറുന്നുള്ളൂ, 100 പേര് കയറാൻ പറ്റില്ല എന്നുള്ള പറയാം. പക്ഷെ ഒരു ദിവസം 100 പേരല്ല, 100 പേര് കയറുമ്പോൾ 1000 രൂപ, അങ്ങനെയല്ലല്ലോ. ഒരു ദിവസം 10, 500, ചിലപ്പോൾ 1000 പേരോളം കയറാം. എത്രയോ ട്രിപ്പുകളാണ് വണ്ടി പോകുന്നത്. ഗണേശേട്ടൻ അപ്പം ആ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം 500 പേര് കയറുമ്പോൾ തന്നെ 10 രൂപ വെച്ച് 5000 രൂപയായില്ലേ? ഡ്രൈവറുടെ ശമ്പളവും കണ്ടക്ടറുടെ ശമ്പളവും പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് ചെറുതായിട്ടൊക്കെ വരുള്ളൂ. ഇലക്ട്രിക് ബസ്സിൻ്റെ മെയിൻ്റനൻസ് വളരെ കുറവെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നഷ്ടമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല, ലാഭം കുറച്ച് കുറവായിരിക്കും. പക്ഷേ എന്നിരുന്നാലും അത് നിർത്തലാക്കിയിട്ടപ്പോൾ പിന്നെ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 25 ലക്ഷം രൂപയ്ക്ക് ഡീസൽ വാഹനം കിട്ടും. ഇതിനെക്കാട്ടും ചെറിയ വണ്ടി ഡീസൽ വണ്ടി എടുക്കാം. അപ്പോൾ ഈ ഒരു ചാർജിന് ഈ ഒരു 1 കോടി രൂപയ്ക്ക് 4 വണ്ടി അവിടെ എടുക്കാം, ഇതിനെക്കാട്ടും ചെറിയ വണ്ടികൾ ഇറക്കാം. ഓക്കെ, ബദൽ മാർഗം കിട്ടിയാൽ മതി. പക്ഷേ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീസൽ വണ്ടി എന്ന് വെച്ചാൽ പ്രകൃതിക്ക് ദോഷമാണ്, പ്രകൃതിയിലുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ electricbus ആകുമ്പോൾ അങ്ങനെയുള്ള പുക മലിനീകരണങ്ങളും വായു മലിനീകരണങ്ങളും ഒന്നുമില്ല. അതാണൊരു ഗുണമെന്ന് പറയുന്നത്. ആൾക്കാർക്ക് ഒരുപാട് ബെറ്ററാണ്. പിന്നെ 2 രൂപയോ 3 രൂപയോ കൂട്ടുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് കൂട്ടുന്നതിനും പ്രശ്നമില്ല. കാരണം ഇപ്പോൾ 12 രൂപ ആയിരുന്നാൽ പോലും ആൾക്കാർക്ക് അത് ലാഭമാണ്. പിന്നെ ഗണേശേട്ടൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഗണേശേട്ടൻ വിളിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മന്ത്രി ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുറകിൽ വരുന്ന KSRTC ഇതിന്റെ പുറകിൽ വരുന്ന ഇതിപ്പോൾ ഫില്ലായിട്ട് പോകും, ഫുള്ളായിട്ട് പോകും. പുറകിൽ വരുന്ന KSRTCയിൽ ആൾ കാണില്ല, KSRTCയിലെ വേറെ വണ്ടികളിൽ ആൾ കാണില്ല, അതുപോലെ പ്രൈവറ്റ് ബസ്സിൽ ആളില്ല, ഓട്ടോക്കാരന് കയറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓട്ടോക്കാരന് അദ്ദേഹത്തിന്റെ ഗതാഗത മന്ത്രി ആയതുകൊണ്ട് അത് അവരിൽ ഇത് വരുന്നതാണ്. പക്ഷേ ഓട്ടോയ്ക്ക് അത്യാവശ്യം ഓട്ടം കിട്ടുന്നുണ്ട്. ഇത് പൊതുജനത്തിന് അത്യാവശ്യമാണ്. ഇതിനൊരു ബദൽ മാർഗം കൊണ്ടുവരികയാണെങ്കിൽ അങ്ങനെ. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടത് ബദൽ മാർഗമായിരുന്നാലും ഇതായിരുന്നാലും അവർക്ക് പ്രയോജനം കിട്ടണം എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ganeshkumar അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ട്രേഡ് മാർക്കിൽ കുറച്ച് വാഹനങ്ങൾ വരണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരിക്കാം. ചെറിയ വണ്ടികളാണെങ്കിൽ ചെറിയ വണ്ടികൾ ബെറ്ററാണ്. അപ്പോൾ എങ്ങനെയായിരുന്നാലും ജനങ്ങൾക്ക് പ്രയോജനം വരണം. Electricbus നിർത്തുകയോ പുതിയ വണ്ടിക്ക് ഓർഡർ കൊടുക്കുകയോ അതൊന്നും നമുക്കറിയണ്ട. ജനത്തിന് യാത്രാ സൗകര്യം ഉണ്ടാക്കണം, അതും കുറഞ്ഞ ചെലവിൽ, പൊല്യൂഷൻ ഇല്ലാതെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അവരേക്കും കാണാം.